സഹകരണ കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ കാലത്ത് കർഷകരെ ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചത് കർഷകർക്ക് ദീർഘകാല വായ്പകൾ നൽകുന്നതിനായി ആരംഭിച്ച ഭൂപണയ ബാങ്ക് ഇന്ന് കാർഷിക മേഖലയിൽ ഒട്ടേറെ പദ്ധതികളാണ് നടപ്പാക്കുന്നത് കാർഷിക കാർഷികേതര മേഖലയിൽ നിരവധി വായ്പകൾ നൽകി വരുന്നുണ്ട് കരുനാഗപ്പള്ളി താലൂക്ക് പ്രവർത്തന പരിധിയായിട്ടുള്ള ബാങ്കിന്റെ പരിധിയിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും കരുനാഗപ്പള്ളി നഗരസഭയിൽ നിന്നും ബാങ്ക് അംഗങ്ങളായ മികച്ച കർഷകരെ തെരഞ്ഞെടുത്താണ് ചടങ്ങിൽ ആദരിച്ചത് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ബാങ്ക് പ്രസിഡന്റ് ഐ ഷിഹാബിന്റെ അധ്യക്ഷതയിലാണ് കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചത് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു കൃഷി ചെയ്യാൻ ധൈര്യപ്പെട്ട് തങ്ങളുടെ പോക്കറ്റിൽ പോക്കറ്റിലിരുന്ന കാശുപോയി ചെലവഴിച്ചുകൊണ്ട് കൃഷിയെ സ്നേഹിച്ച ഒരു കൂട്ടം നമ്മളെ സ്നേഹിച്ചത് നിങ്ങൾ എന്തുകൊണ്ട് ആദരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങള് മാതൃകയാണ് ഞാൻ അടക്കം ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും മാതൃകയാണ് അപ്പൊ പണമല്ല വിഷയം ആരോഗ്യമാണ് വിഷയം അതല്ല നമ്മുടെ സംസ്കാരമാണ് വിഷയം കാർഷിക സംസ്കാരമാണ് നമ്മുടേത് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം സഹൃദരെ ഇന്ന് ജനസമൂഹത്തിൽ ആദരിക്കുവാൻ കാണിച്ച മനസ്സിന് കാർഷിക ഗ്രാമ വികസനത്തിന്റെ ബാങ്കിന്റെ മനസ്സിന് ഹൃദയപൂർവ്വം ആയിരം നന്ദിയും അതുപോലെ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് കരുനാഗപ്പള്ളി എം എൽ എ സി ആർ മഹേഷ് കർഷകരെ ആദരിച്ചു ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാൻ ഇവിടുത്തെ കർഷകരോടുള്ള ഉദാരമായ സമീപനം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ് കൃഷി ഒരു സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റുവാൻ കൃഷി വകുപ്പ് എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളെ കൃഷിയിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി നമ്മളും കൃഷിയിലേക്കെന്ന ഒരു ചരിത്രപരമായ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസരമാണ് അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും എല്ലാവർക്കും കൃഷി വകുപ്പ് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ദൈനംദിന ജീവിതത്തോടൊപ്പം തൊഴിലിനോടൊപ്പം കൃഷിയെ കൂടി ജീവിതം ചിട്ടപ്പെടുത്തണം എന്ന് കൃഷി വകുപ്പ് പല പ്രവർത്തനങ്ങളിലൂടെയും വീണ്ടും വീണ്ടും മലയാളികളെ ഓർമ്മിപ്പിക്കുന്നു കാർഷിക ഗ്രാമ വികസന ബാങ്ക് കൊല്ലം റീജിയണൽ മാനേജർ ജ്യോതിലക്ഷ്മി ആർ സോമൻപിള്ള കെ ഉണ്ണികൃഷ്ണൻ എസ് ഹാരിസ് ലീലാവതി പി എൻ അമൃത അജയൻ ബാങ്ക് ഡയറക്ടർമാർ എന്നിവർ സംസാരിച്ചു ബാങ്ക് വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ പിള്ള സ്വാഗതവും സെക്രട്ടറി ടി ജി യമുന നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി